Pandit Karuppan master study centre library പള്ളത്താംകുളങ്ങരയുടെ നേതൃത്വത്തിൽ വർണ്ണ തീരം ചിത്രപ്രദർശനം നടന്നു. ലൈബ്രറി പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നാസർ ബാബു മംഗലത്ത് സ്വാഗതം പറഞ്ഞു. ബാലസാഹിത്യകാരൻ സി പി പള്ളിപ്പുറം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൊച്ചി താലൂക്ക് library council secretary K S Radhakrishnan മുഖ്യപ്രഭാഷണം നടത്തി. കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ, ചിത്രസദനം fine arts college K S Sadasivan, സാഹിത്യകാരനും ചിത്രകാരനുമായ Joseph Panikkal, ward member Beena Devasi, C C M R D president P K Aravindakshan, Vava Kuzhuppilly unit പ്രതിനിധി അനിൽ വെസ്റ്റൽ, ബി ആർ അംബേദ്കർ കലാശ്രീ അവാർഡ് ജേതാവ് കെ പി ജോഷി എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. സലി കെ എസ് നന്ദിയും പറഞ്ഞു.
നമ്മളുടെ കൂടുതൽ ശ്രദ്ധ അദ്ദേഹത്തിൽ പതിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. എങ്കിലും നമ്മളോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. ഇവർ രണ്ടുപേരും ദാ ഇവിടെ ഇരിക്കുന്ന ഒരു ഗുരു ഇരിപ്പുണ്ട്, ഒരു കലാഗുരു. അത് ഈ അടുത്ത് അതിന്റെ ജൂബിലി, സുവർണ ജൂബിലി ആഘോഷിച്ച സ്ഥാപനമാണ് ചിത്രസദനം. ശിലാ സദാശിവൻ എന്നറിയപ്പെടുന്ന ഒരാളാണ്. അങ്ങനെ ആ പേരിൽ തന്നെയാണ് മാഷ് അധ്യാ അധ്യാപകനായിരുന്നെങ്കിൽ അറിയപ്പെട്ടിരുന്നത് ചിത്രസദനം സദാശിവൻ എന്നാണ്. ആ ചിത്രസദനത്തിലൂടെ എത്രയോ വലിയ വലിയ ആളുകൾ, വലിയ നക്ഷത്രങ്ങൾ കടന്നുപോയിട്ടുണ്ട്. ആ തട്ടകത്തിൽ തന്നെയാണ്, ചിത്രസദനത്തിന്റെ തട്ടകത്തിലാണ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്ന, അവിടെ നിന്നാണ് വളർന്നു വന്നത്. അപ്പൊ അങ്ങനെ ഒരു വേര് കൂടി അവർക്കുണ്ട്. ഇത് തീർച്ചയായിട്ടും രണ്ട് അനുഗ്രഹീത കലാകാരന്മാരുടെ ചിത്ര പ്രദർശനമാണ് വർണ്ണതീരം എന്ന പേരിൽ ഇവിടെ ഒരുക്കുന്നത്. നാസർ ബാബു സ്വാഗതം പറഞ്ഞപ്പോൾ ഒരു കാര്യം, ചിത്രകല എന്നത് ഒരു തമാശയൊന്നുമല്ല, നേരം പോക്കിന് വേണ്ടി കുട്ടികൾ വരച്ച് കളിക്കുന്ന ഒന്നുമല്ല, അത് ജീവിതത്തിന്റെ ജീവിതത്തെ ഉണർത്തുന്ന ഒന്നാണ്. മാത്രമല്ല ലോകതലത്തിൽ തന്നെ വലിയ സംഭവങ്ങളെല്ലാം.
ഗ്രാമത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ. ഈ അമ്മ ചിലപ്പോൾ വെള്ളം എടുക്കാൻ പോണതാണ് അല്ലേ, പൈപ്പിൻ ചോട്ടിൽ നിന്ന് വെള്ളം എടുക്കണതാണ്, കിണറിൽ നിന്ന് വെള്ളം എടുക്കണതാണ്, കുളത്തിൽ നിന്ന് അല്ലേ. കുളം ഇതൊക്കെ നമുക്കിപ്പോൾ നമ്മളുടെ ഓർമ്മയിലുണ്ടെങ്കിലും ചില വീടുകളിൽ മാത്രം വളരെ അപൂർവമായിട്ട് ഈ സംഗ സംഗതികളൊക്കെ ഉള്ളു അല്ലേ. അല്ലാത്തതൊക്കെ നമ്മൾ ക്രിയേറ്റീവായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ വരച്ച് കഴിയുമ്പോൾ ഒരു എൻ്റെ ഗ്രാമം വരയ്ക്കുമ്പോൾ ഒരു സ്ത്രീ വെള്ളം കുടമായിട്ട് നടക്കുന്ന നടന്നു വരുന്ന ഒരു രംഗം വരയ്ക്കാം. പിന്നെ നമ്മളുടെ ആ പ്രദേശത്തിൻ്റേതായ ഭംഗികൾ നമുക്ക് വരയ്ക്കാം. ഈ പാടങ്ങളുടെ പാടത്ത് പാടത്തിൻ്റെ വര വരമ്പത്തൂടെയാണ് ഒരു സ്ത്രീ നടന്നു വരുന്നതെങ്കിൽ ആ ആ ആ രീതിയിൽ നമുക്ക്, പക്ഷെ ഇതെല്ലാം ചെറുതാക്കി വരയ്ക്കരുത്. ഒക്കെ വലു ഈ വിഷയത്തിന് ഏതാണ് പ്രാധാന്യം കൊടുക്കണമെന്ന് വെച്ചാൽ അത് വലുതാക്കി അത് നമ്മൾ കമ്പോസ് ചെയ്ത് പഠിക്കണം. അതിനൊരു മാർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തരുന്ന പേപ്പറിനെ മൂന്നായിട്ട് ഭാഗിക്കുക.
അതിന് മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന് മധ്യതലം, അതായത് നടുക്ക് കാണുന്നത്. ഒന്ന് മുൻതലം, മുൻവശത്ത് കാണുന്ന ആ ഒരു ഒരു പ്രദേശം. മുൻതലം, മധ്യതലം, പിൻതലം. ഇങ്ങനെ മൂന്നായിട്ട് വായിച്ചു കഴിയുമ്പോൾ മുൻതലത്തിലും മധ്യതലത്തിലും വരുന്ന രീതിയിൽ നമുക്ക് ഈ പെണ്ണ് കുടവുമായിട്ട് വരുന്നത് നമുക്ക് കമ്പോസ് ചെയ്യാം. അതിനുശേഷം അതിന് മുൻ കഴിഞ്ഞുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒരാൾ നിന്ന് ചിലപ്പോൾ ഒരാ ഒരു ഒരു സ്ത്രീ ഇരുന്ന് ഈ വിറക് ശേഖരിക്കുന്നതാണോ അല്ലെങ്കിൽ മറ്റങ്ങനെ കോഴിക്ക് തീറ്റ കൊടുക്കുന്നതാണോ, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് ചിത്രീകരിക്കാം. പിന്നെ നമുക്കൊരു ചെറിയ ചെറിയ മരങ്ങൾ, വീടുകൾ, അങ്ങനെയൊക്കെ അങ്ങനെ ശ്രദ്ധ വരച്ച് കളറൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എൻ്റെ ഒരു ഗ്രാമമായിട്ട് നമുക്ക് വരും. ലൈറ്റായിട്ടുള്ളത് എച്ച് എന്ന് തുടങ്ങുന്നതൊക്കെ ലൈറ്റ് പെൻസിലാണ്. H one, H H.
ഞങ്ങളെപ്പോലെ ചിത്രകലയെക്കുറിച്ച് കൂടുതലറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ പഠിക്കാനുള്ള അവസരവും കൂടെയായിരുന്നു. കൂടുതൽ ഓരോ ചിത്രങ്ങളും എടുത്ത് നോക്കി കണ്ട് മനസ്സിലാക്കി എങ്ങനെ വരയ്ക്കണം, അതെങ്ങനെയാണ് ഓരോ ചിത്രങ്ങളുടെ രൂപം, അതൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനും സഹായിച്ചു.
ഓരോ കാൽവെപ്പ് മാത്രം വെച്ചിരിക്കുന്ന ഞങ്ങളെപ്പോലുള്ള പുതുതലമുറകൾ ഇതുപോലുള്ള ചിത്ര പ്രദർശനങ്ങൾ കാണുമ്പോഴാണ് അതിലേക്ക് കൂടുതൽ വരാനും ചിത്രങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും ആഗ്രഹം കൂടുതലുണ്ടാവുന്നത്.
ടൈം പോരാന്ന്.